Hi all, welcome to Gstock Academy. നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ് ആകാനുള്ളൊരു ഫോർമുല പറഞ്ഞു ത്രീ എമ്മിനെ കുറിച്ച്, mind, money management and method. അതിൽ നമുക്കൊരു ഡൗട്ട് വന്നതാണ്, എന്താണ് Money Management എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. Money Management എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു ലക്ഷം രൂപ കൊണ്ടാണ് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്നത് എന്ന് വിചാരിക്കുക. ആ ഒരു ലക്ഷം രൂപേനെ നമ്മൾ നൂറ് ഡിഫറെൻറ്റ് ട്രേഡുകളിലേക്ക് അലോക്കേറ്റ് ചെയ്യുന്നു. നല്ല നോളേജ് എടുത്തിട്ട് തന്നെയാണ് ആ ട്രേഡുകളൊക്കെ ചെയ്തത്. പക്ഷേ അതിൽ പകുതിയിൽ കൂടുതൽ, വേണമെങ്കിൽ നമുക്കൊരു അറുപത് ട്രേഡുകൾ എന്ന് പറയാം, പകുതി വേണ്ട, ഫിഫ്റ്റി ഫിഫ്റ്റി വേണ്ട, അറുപത് ട്രേഡുകളും നല്ല നോളേജ് എടുത്തിട്ടും ഫെയിലായിപ്പോയി, ലോസ് ആയിപ്പോയി. എന്നിരുന്നാലും എൻ്റെ നൂറാമത്തെ ട്രേഡ് കഴിയുമ്പോൾ ബാലൻസ് എൻഡിങ് ക്യാപിറ്റൽ എപ്പോഴും സ്റ്റാർട്ട് ചെയ്ത ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ മസ്റ്റായിട്ടും ഉണ്ടായിരിക്കണം. അവിടെ എത്ര ട്രേഡുകൾ ലോസ് ആയിപ്പോയി കഴിഞ്ഞാലും എൻ്റെ എൻഡിങ് ക്യാപിറ്റൽ സ്റ്റാർട്ട് ചെയ്ത ക്യാപിറ്റലിൻ്റെ മുകളിൽ മസ്റ്റായിട്ടുണ്ടായിരിക്കണം. ഒരു ലക്ഷം വെച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അറുപത് ട്രേഡുകൾ ലോസായി പോയാലും എൻ്റെ എൻഡ് ചെയ്യുന്ന ക്യാപിറ്റൽ ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ മസ്റ്റായിട്ട് നിൽക്കുന്ന ഒരു സിസ്റ്റമാണ് Money Management സിസ്റ്റം എന്ന് പറയുന്നത്. That means നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ വെൽത്ത് ഉണ്ടാക്കുന്നത് മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാകരുത്. മാർക്കറ്റിൽ കോവിഡോ ക്രാഷസോ എന്ത് വന്നാലും എൻ്റെ കൊണ്ടുവരുന്ന ക്യാപിറ്റലിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു പ്രോപ്പർ മണി മാനേജ്മെൻറ്റിൻ്റെ സിസ്റ്റ് മണി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ സപ്പോർട്ടില്ലാതെ ആരും സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യാനേ പാടില്ല എന്നുള്ളതാണ് ആ പോയിന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay, thank you so much.